ഉത്തർപ്രദേശിനു മുകളിലൂടെ ഇനി അനാവശ്യമായി ഡ്രോണുകൾ പറത്തിയാൽ പണി കിട്ടും. കാരണം എന്തെന്ന് വെച്ചാൽ ഡ്രോണുകളുടെ അമിത ഉപയോഗത്തിനെതിരെ ഇപ്പോൾ കർശന നടപടിയുമായിട്ടാണ് യോഗി സർക്കാർ രംഗത്ത് വന്നിരിക്കുന്നത്. പൊതുപരിപാടികളിൽ നിരീക്ഷണ ഡ്രോണുകൾ അല്ലാതെ മറ്റു വ്യക്തികൾ നിയന്ത്രിക്കുന്ന ഡ്രോണുകളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഇത് ജനങ്ങളിൽ വലിയ രീതിയിലുള്ള ആശയക്കുഴപ്പത്തിന് ഇടയാക്കുന്നതിനാലാണ് ഡ്രോണുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ യോഗി സർക്കാർ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ഡ്രോണുകളുടെ ദുരുപയോഗത്തിനെതിരെ ഭീകരത പ്രചരിപ്പിക്കുന്നതിനോ പൊതുക്രമം തടസ്സപ്പെടുത്തുന്നതിനോ ഉപയോഗിക്കുന്ന വ്യക്തികൾക്കെതിരെയാണ് ഇപ്പോൾ ഗുണ്ടാ നിയമപ്രകാരവും ആവശ്യമെങ്കിൽ ദേശീയ സുരക്ഷാ നിയമപ്രകാരവും കുറ്റം ചുമത്തുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഡ്രോണുമായി ബന്ധപ്പെട്ട ഭീഷണികളോട് ഒരു വിട്ടുവീഴ്ചയും ഇനി കാണിക്കില്ല എന്നും ഔദ്യോഗിക അനുമതി ഇല്ലാതെ തന്നെ ഡ്രോണുകൾ പ്രവർത്തിപ്പിക്കുന്നത് പൂർണ്ണമായും നിരോധിക്കുകയാണ് എന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. നിയമലംഘനങ്ങൾ കർശനമായ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ നിരവധി ജില്ലകളിലായി ഡ്രോണുകളുമായി ബന്ധപ്പെട്ട നിരവധി ഭീഷണികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിലാണ് ഈ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ പല ഭാഗങ്ങളിലും ഡ്രോൺ ദൃശ്യങ്ങൾ കണ്ടെത്തിയതായി സംശയങ്ങൾ ഉയർന്നതിനെ തുടർന്നുകൊണ്ട് പരിഭ്രാന്തരായി അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം കൊണ്ടാണ് സർക്കാരിന്റെ ഈ ഒരു നിലപാട്, കർശന നിലപാട് വ്യക്തമാക്കുന്നത്. ഇത് സാമൂഹിക പ്രശ്നമായി മാറാനുള്ള സാഹചര്യം കണക്കിലെടുത്താണ് അനധികൃത ഡ്രോണിന്റെ ഉപയോഗം തടയാൻ നിയന്ത്രണങ്ങളിലേക്ക് കടുത്തിരിക്കുന്നതും. അനുമതിയില്ലാതെ തന്നെ പൊതുപരിപാടികളിൽ ഡ്രോൺ ഉപയോഗിച്ചാൽ ഗാങ്സ്റ്റർ ആക്ട്, ആവശ്യമെങ്കിൽ ദേശീയ സുരക്ഷാ ആക്ട് എന്നിവ പ്രകാരം കുറ്റം ചുമത്തുമെന്നും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അടിവരയിട്ട് പറഞ്ഞു. വിവിധ ജില്ലകളിൽ നിന്ന് പൊതുപരിപാടികളിലെ ഡ്രോൺ ഉപയോഗം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്ന ഉത്കണ്ഠകൾ സംബന്ധിച്ച് അവർ പരാതികളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇത്തരമൊരു ഉത്തരവിന് നിർദ്ദേശം നൽകിയതെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് രാജ്യസുരക്ഷാ ലംഘനം നടത്തുന്നു എന്ന റിപ്പോർട്ട് സർക്കാരിന്റെ ലംഘനം അല്ലെങ്കിൽ അത് ലംഘിച്ച പശ്ചാത്തലത്തിൽ കൂടിയാണ് നടപടി ഇതിന് പിന്നിലുണ്ട് എന്ന് വ്യക്തമാകുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഒരു വിചിത്ര സംഭവത്തിൽ ഡ്രോൺ പ്രവർത്തനത്തെ അനുകരിക്കുവാനും പ്രദേശത്ത് ഭയം പരത്തുവാനും ചുമപ്പും പച്ചയും LED ലൈറ്റുകൾ ഘടിപ്പിച്ച പ്രാവുകളെ ഉപയോഗിച്ചുവെന്ന് ആരോപിച്ചുകൊണ്ട് മുസാഫർ നഗർ പോലീസ് 2 വ്യക്തികളെ അറസ്റ്റ് ചെയ്തിരുന്നു. പടിഞ്ഞാറൻ യുപിയിലെ നിരവധി ഗ്രാമങ്ങൾ അടുത്തിടെയായി തന്നെ സംഘർഷാവസ്ഥയിലാണ്. അജ്ഞാത വ്യോമാക്രമണ ഭീഷണിയെ തുടർന്നുകൊണ്ട് തന്നെ താമസക്കാർ രാത്രിയിൽ അവിടെ കാവൽ നിൽക്കുന്നു എന്ന സാഹചര്യം സൂചനയിൽ അല്ലെങ്കിൽ ഒരു റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഈ ആഴ്ചയുടെ തുടക്കത്തിൽ തന്നെ ആകാശത്ത് തിളങ്ങുന്ന ഒരു വസ്തു ഡ്രോണാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് തന്നെ നാട്ടുകാർ അത് കണ്ടെത്തിയതിനെ തുടർന്ന് ആ ജില്ലയിൽ വലിയൊരു പരിഭ്രാന്തി സൃഷ്ടിക്കാൻ ശ്രമം നടത്തി. അതുപോലെ LED ലൈറ്റുകളുള്ള ഒരു പട്ടമാണ് ആ വസ്തു എന്ന് പിന്നീട് തിരിച്ചറിയുകയാണ് ചെയ്തത്. ഇത് മനഃപൂർവ്വം അവിടെ ഒരു അലാറം സൃഷ്ടിക്കാൻ പറത്തിയതാകാം എന്നും കണക്ക് കൂട്ടുന്നുണ്ട്. പോലീസ് പെട്ടെന്ന് തന്നെ ഇടപെട്ട് പട്ടങ്ങളിൽ അതായത് ഈ LED പട്ടങ്ങൾ പിടികൂടുകയും അവിടെ ഇതിൽ ഉൾപ്പെട്ടവർക്ക് കർശന മുന്നറിയിപ്പുകൾ നൽകുകയും ചെയ്തു. കഴിഞ്ഞ മാസം നടന്ന മറ്റൊരു സംഭവത്തിൽ ഇരുട്ടിന്റെ മറവിൽ വിവാഹിതരായ കാമുകിയെ സന്ദർശിക്കാൻ അവിടെ പോയ ഒരു വ്യക്തി ഡ്രോൺ മോഷ്ടാവ് എന്ന് ആരോപിച്ചുകൊണ്ട് അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഗ്രാമവാസികൾ മർദ്ദിക്കുന്ന സാഹചര്യമുണ്ടായി. ഇത്തരം നിരവധി സംഭവങ്ങൾക്ക് മറുപടിയായി തന്നെ ജൂലൈയിൽ UP police ഒരു ഉപദേശം പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. അതിൽ ആരോപിക്കപ്പെടുന്ന ഡ്രോൺ ദൃശ്യങ്ങൾ ദുരുപയോഗം അല്ലെങ്കിൽ തെറ്റായ മുന്നറിയിപ്പുകളാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഡ്രോണുകൾ എന്ന് വിളിക്കപ്പെടാവുന്നതിൽ പലതും ആ വസ്തുക്കളെല്ലാം തന്നെ കളിപ്പാട്ട ഹെലികോപ്റ്ററുകളാണ് എന്നും കൂടുതൽ വില കുറഞ്ഞതും അതുപോലെ ബാറ്ററിയിൽ പ്രവർത്തിക്കുന്നതും നിരീക്ഷണ ശേഷിയില്ലാത്തതുമായ ചൈന നിർമ്മിത ഉപകരണങ്ങളാണ് എന്നതായിരുന്നു അതിൽ വ്യക്തമാക്കിയത്. എന്നാൽ പല ഡ്രോണുകളിലും LED വെളിച്ചമുള്ള പട്ടങ്ങളോ കുട്ടികളുടെ കളിപ്പാട്ടങ്ങളോ പോലും ഡ്രോണുകളായി തെറ്റായി തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ അനാവശ്യമായ ഭീതി അല്ലെങ്കിൽ തെറ്റായ വിവരങ്ങൾ ഇതിന് കാരണം, തെറ്റായ വിവരങ്ങളാണ് എന്ന് ധരിക്കാൻ ഇത് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. ആയതിനാൽ തന്നെയാണ് ഇപ്പോൾ UP-യിൽ കർശനമായി തന്നെ ഡ്രോണുകൾ നിരോധനം അല്ലെങ്കിൽ ഇത് ഈ ഒരു ഉപയോഗത്തെ അതിൻ്റെ ഒരു ഉപയോഗം നിജപ്പെടുത്തിക്കൊണ്ട് യോഗി സർക്കാർ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ കർശന നടപടിയെടുക്കുമെന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത്. News desk Karma News.